നമസ്കാരം. വിവാഹിതരായതിന്റെ പേരിൽ വിവാദങ്ങളിൽപ്പെട്ട് സോഷ്യൽ മീഡിയയ്ക്ക് സുപരിചിതരാണ് ദിവ്യ ശ്രീധറും ക്രിസ് വേണുഗോപാലും. ടെലിവിഷൻ താരങ്ങളായ ഇരുവരും ഈ അടുത്തിടെയാണ് വിവാഹം കഴിച്ചത്. ഈ വിവാഹ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിരുന്നു. പിന്നാലെ നിരവധി വിമർശനങ്ങളാണ് ക്രിസ് വേണുഗോപാലും ദിവ്യ ശ്രീധറും നേരിട്ടത്. നിരവധി സീരിയലുകളിൽ വലുതും ചെറുതുമായ കഥാപാത്രങ്ങൾ അവതരിപ്പിച്ചിരുന്ന ഇരുവരും പത്തരമാറ്റ് എന്ന സീരിയലിൽ ഒരുമിച്ച് അഭിനയിച്ചിരുന്നു. ഇരുവരുടെയും രണ്ടാം വിവാഹമാണെങ്കിലും താരങ്ങൾ വിമർശിക്കപ്പെട്ടത് പ്രായത്തിന്റെ പേരിലാണ്. മാസങ്ങൾ മുൻപ് നടന്ന വിവാഹത്തിന്റെ പേരിൽ ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ പരിഹാസങ്ങളും വിമർശനങ്ങളും താരങ്ങൾ നേരിടുന്നുണ്ട്. ദിവ്യയെ വിമർശിച്ചുകൊണ്ടായിരുന്നു കൂടുതൽ കമന്റുകളും വരുന്നത്. ഇരുവരുടെയും വിവാഹ ജീവിതം അധികനാൾ നീണ്ടു നിൽക്കില്ലെന്ന് പറഞ്ഞ് ചിലർ അഭിപ്രായപ്പെട്ടിരുന്നു. പണത്തിനു വേണ്ടി സ്വന്തം അച്ഛന്റെ പ്രായമുള്ള ആളെ വിവാഹം ചെയ്തു എന്നായിരുന്നു ആരോപണം. ഇതിനൊക്കെയും തക്കതായ മറുപടിയായി താരങ്ങൾ തന്നെ രംഗത്ത് വന്നിരുന്നു. വിവാഹം കഴിഞ്ഞ് ഏകദേശം 6 മാസത്തോളമായി. എന്നിട്ടും ഇവർക്കെതിരെയുള്ള പരിഹാസം അവസാനിക്കുന്നില്ല എന്നതാണ് ശ്രദ്ധേയം. ഇപ്പോഴത്തെ ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ വിമർശനങ്ങൾക്ക് മറുപടി പറയുകയാണ് ദിവ്യ. സ്വത്ത് കണ്ടിട്ട് കൂടിയാണ് താൻ വിവാഹത്തിന് സമ്മതിച്ചതെന്ന് താരം പറഞ്ഞു. നല്ല ആളുകളെ കണ്ടുമുട്ടിയാൽ വിവാഹം കഴിക്കണമെന്നാണ് വിവാഹമോചിതരായിട്ടുള്ള സ്ത്രീകളോട് എനിക്ക് പറയാനുള്ളത്. ഒറ്റയ്ക്കുള്ള ജീവിതം പറ്റാത്തത് കൊണ്ടാണ് ഞാൻ വിവാഹിതയായത്. എവിടെ നിന്നും എനിക്ക് സപ്പോർട്ടുണ്ടായിരുന്നില്ല. എന്നേക്കാൾ പ്രശ്നം അനുഭവിക്കുന്ന സ്ത്രീകൾ നമ്മുടെ സമൂഹത്തിലുണ്ടാകും. അവരാരും തുറന്നു പറയാത്തതാകും. ചിലർ വീണ്ടും വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നതായി പറഞ്ഞിട്ടുണ്ട്. മിക്കവർക്കും 2-3 മക്കളുണ്ട്. കുഞ്ഞുങ്ങളെയും ഭാര്യയെയും നോക്കാൻ കഴിയാത്തവർ വിവാഹം കഴിക്കരുതെന്നാണ് പറയാനുള്ളത്. എത്ര വഴക്കുണ്ടായാലും നാളെ വന്ന് മിണ്ടും. ഇന്ന് ശരിയാവാത്ത പ്രശ്നം നാളെ ശരിയാകും എന്നൊക്കെ കരുതിയാണ് ദിവസങ്ങളും വർഷങ്ങളും ഞാൻ അടക്കം പലരും തള്ളി നീക്കുന്നത്. അവസാനം ഒട്ടും പറ്റില്ലെന്ന അവസ്ഥ വരുമ്പോഴാണ് വിവാഹമോചനത്തെക്കുറിച്ചും പിരിയാമെന്നും തീരുമാനിക്കുന്നത്. ഇപ്പോഴുള്ള ആളുകൾ ഒന്ന് പറഞ്ഞാൽ രണ്ടാമത്തേത് ഡിവോഴ്സാണ്. ഞാൻ പറഞ്ഞത് എന്നെ പോലുള്ള ആളുകളുടെയും എന്റെയും കാര്യമാണ്. ഞാൻ അനുഭവിച്ചതുപോലെ പങ്കാളിയുടെ അടിയും കുത്തും കൊണ്ട് അടിമയെ പോലെ കഴിയുന്നവർ ഇപ്പോഴുമുണ്ട്. പറ്റില്ലെന്ന് തോന്നിയാൽ വിട്ടേക്കുക, എന്നിട്ട് ഒറ്റയ്ക്ക് ജീവിക്കുക. അതും പറ്റുന്നില്ലെങ്കിൽ നല്ലൊരു പാർട്ട്ണറെ കണ്ടെത്തുക. അതൊന്നും ഒരു തെറ്റല്ല. മക്കൾ വിവാഹം കഴിക്കാൻ പ്രായമായവരാണെന്ന് ചിന്തിക്കേണ്ടതില്ല. ഒരു സമയം കഴിയുമ്പോൾ അവർ അവരുടെ കാര്യം നോക്കി പോകും. കെട്ടിക്കാൻ പ്രായമുള്ള മോളില്ലേ എന്നായിരുന്നു എനിക്ക് വന്ന വിമർശനം. അതിനെന്താണ് കുഴപ്പം? മക്കൾ ഉള്ളവർ വിവാഹം കഴിക്കുന്നത് തെറ്റാണോ? അവർക്ക് നല്ലൊരു വസ്ത്രം ധരിക്കാൻ അവകാശമില്ലെന്നാണോ? സ്ത്രീകൾ രണ്ടാം വിവാഹത്തിലേക്ക് പോകുമ്പോൾ അവർക്ക് മെയിൻ സാമ്പത്തികം തന്നെയാണ്. എനിക്ക് സാമ്പത്തികം ഒന്നും ഉണ്ടായിരുന്നില്ല. എന്നെ സപ്പോർട്ട് ചെയ്യാൻ ആളും ഉണ്ടായിരുന്നില്ല. കടം വാങ്ങിയവർ പോലും പിന്നീട് വേറെ രീതിയിലാണ് എന്നോട് സംസാരിച്ചത്. ഞാൻ കല്യാണം കഴിച്ചപ്പോൾ കേട്ട കമന്റ് കിളവന്റെ പണം കണ്ട് കെട്ടിയതാണെന്നാണ്. ശരിയാണ്, കുറച്ചൊക്കെ അതും കാരണമായിട്ടുണ്ട്. പക്ഷെ എനിക്ക് ഇത് വേണം എന്നൊന്നും പറഞ്ഞ് വാശി പിടിച്ച ഏട്ടനെ കൊണ്ട് ഒന്നും വാങ്ങിപ്പിച്ചിട്ടില്ല. പിന്നെ വലിയൊരു വീടുണ്ടെന്ന് കരുതി ആർക്കും സുഖമായി ജീവിക്കാൻ കഴിയില്ല. പണിയെടുത്താലേ പറ്റൂ, അല്ലാതെ ഡിപ്പോസിറ്റ് ഒന്നുമില്ല. വീടുണ്ട്, കണ്ണൂരിൽ കുറച്ച് സ്ഥലമുണ്ട്, 2-3 വണ്ടികളുമുണ്ട്. അതുകൊണ്ട് സ്വത്ത് കണ്ടിട്ട് കെട്ടിയെന്ന് പറയാൻ പറ്റില്ല. സ്വത്തുണ്ടെങ്കിലും പണിയെടുത്താലേ ജീവിക്കാൻ പറ്റൂ. ഏട്ടന്റെ അച്ഛന്റെ വിയർപ്പാണ് ഞങ്ങൾ താമസിക്കുന്ന വീടെന്നും ദിവ്യ പറഞ്ഞു. അതേസമയം തങ്ങൾക്കെതിരെ വരുന്ന അധിക്ഷേപങ്ങളെക്കുറിച്ചും ദിവ്യ ശ്രീധറും ക്രിസ് വേണുഗോപാലും പറഞ്ഞിരുന്നു. ഹേറ്റ് കമന്റുകൾ തന്നെ വിഷമിപ്പിക്കാറുണ്ടെന്ന് ദിവ്യ ശ്രീധർ പറഞ്ഞിരുന്നു. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു താരത്തിന്റെ പ്രതികരണം. എത്രയൊക്കെ കൺട്രോൾ ചെയ്യാൻ ശ്രമിച്ചാലും എനിക്ക് വിഷമം തന്നെയാണ്. എന്റെ മനസ്സ് കല്ലുകൊണ്ടുണ്ടാക്കിയതല്ല. ഇപ്പോഴും നല്ല ഡ്രസ്സിൽ തന്നെയാണ് പോകാറ്.
യൂട്യൂബേഴ്സ് മോശം രീതിയിൽ വീഡിയോ എടുക്കുന്നത് നമ്മൾ പോലും അറിയുന്നില്ല. ബ്ലൗസ് ലൂസായാൽ വലിച്ചിടുമ്പോൾ മുമ്പിൽ ക്യാമറയുള്ളത് ശ്രദ്ധിക്കില്ല. വളരെ മോശം കമന്റുകളാണ് ഇതിന് വരാറെന്നും ദിവ്യ പറയുന്നു. കെട്ടിച്ചു വിടാൻ പ്രായമുള്ള മകളുണ്ട്, അടങ്ങി ഒതുങ്ങി നടന്നുകൂടെ എന്ന് കമന്റുകൾ വരുന്നു. ഞാൻ എന്തെങ്കിലും മോശമായി ചെയ്യുന്നുണ്ടോ? ഈ കമന്റ് ഇടുന്ന സ്ത്രീകൾ ആരെന്ന് എനിക്കറിയില്ല. അവരുദ്ദേശിച്ച ആളെയാണോ ഞാൻ കല്യാണം കഴിച്ചതെന്നും അറിയില്ല. ഞാനാണ് അവരുടെ പ്രശ്നം. പത്തരമാറ്റിൽ അഭിനയിച്ചപ്പോൾ ഇദ്ദേഹത്തോട് ബഹുമാനവും ഇഷ്ടവും ഉണ്ടായിരുന്നു. ഇവളെ പോലെ ഒന്നിനെ കെട്ടിയപ്പോൾ അതുമില്ലാതെയായി എന്ന് കമന്റ് വന്നു. ക്രിസിനെ അവർ ആഗ്രഹിച്ചിരുന്നു. എന്തിനാണ് ഈ വെറുപ്പെന്ന് തനിക്ക് മനസ്സിലാകുന്നില്ലെന്നും Divya Sreedhar പറഞ്ഞു. ഇവരുടെ പിറകെ പോകുകയാണെങ്കിൽ അതിന് സമയമുണ്ടാകും. പല ആൾക്കാർക്കും എൻ്റെ നമ്പർ ഞാൻ അയച്ചിട്ടുണ്ട്. പ്ലീസ് കോൾ എന്ന് പറഞ്ഞാണ് അയച്ചു കൊടുത്തത്. അവരുടെ കൺസേൺ എനിക്ക് സെക്ഷൽ കാപ്പബിലിറ്റി ഉണ്ടോ എന്നാണ്. അത് ദിവ്യയോട് ചോദിച്ചാലേ അറിയൂ. അവർക്കറിയില്ല, കാരണം എൻ്റെ പാർട്ട്ണറായ അവൾക്കറിയാം. ഇവൻ കൊള്ളിൽ നിന്ന് പുള്ളിക്കാരി ആ നാളെ കമന്റിട്ടാൽ ഞാൻ ആശങ്കപ്പെടണം. പക്ഷെ എന്നെ കണ്ടിട്ട് പോലും ഇല്ലാത്തവർ ഇങ്ങനെ ചോദിച്ചാൽ എന്താണ് പറയാ? ഇവർക്കൊക്കെ ഭ്രാന്താണെന്നേ ഞാൻ പറയൂ എന്നും ക്രിസ് വേണുഗോപാൽ വ്യക്തമാക്കി. കുറെ ആളുകൾ ഫ്രസ്ട്രേറ്റഡ് ആണ്. സെലിബ്രിറ്റീസിനെ അവർ ടോയ്സിനെ പോലെയാണ് കാണുന്നത്. ഞങ്ങളും മനുഷ്യരാണ്. മോശം രീതിയിൽ വീഡിയോ പ്രചരിക്കുന്ന ഓൺലൈൻ ചാനലുകളുണ്ടെന്നും ക്രിസ് വേണുഗോപാൽ പറയുന്നു. മോശം കമന്റ് ഇടുന്നവർക്ക് വീട്ടിൽ നല്ലൊരു കുടുംബമില്ലെന്നും ക്രിസ് വേണുഗോപാൽ വിമർശിച്ചു. അതേസമയം ക്രിസിനോടുള്ള മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് അദ്ദേഹം പറഞ്ഞ മറുപടികൾ ഏറെ വൈറലായിരുന്നു. ആരാധകർ ഏറെയുള്ള ഏറ്റവും ബോൾഡായ സ്ത്രീയാണ് ദിവ്യ. തന്റെ മക്കളെ ഉപേക്ഷിച്ചു പോകാൻ ആകാത്തത് കൊണ്ട് തന്നെ മക്കൾക്ക് വേണ്ടിയാണ് ദിവ്യ ജീവിച്ചത്. ഭർത്താവില്ലാതെ രണ്ട് കുഞ്ഞുമക്കളെയും കൊണ്ട് ഈ സമൂഹത്തിൽ ആരുടെയും പിന്തുണയില്ലാതെ ജീവിച്ചാൽ ഉണ്ടായേക്കാവുന്ന എല്ലാ പ്രതിസന്ധികളെയും ദിവ്യ എന്ന സ്ത്രീ അതിജീവിച്ചിരുന്നു. തനിക്ക് വലിയ രീതിയിലുള്ള വിദ്യാഭ്യാസം ഉണ്ടായിരുന്നില്ല. ചെറിയ പ്രായത്തിൽ പക്വത എത്തും മുൻപേ വിവാഹം നടക്കുന്നു. അത് നിയമപരമായി അല്ലാതെയുള്ള വിവാഹവും പിന്നാലെ മകൾക്ക് ജന്മം നൽകുന്ന ഒരു സ്ത്രീ. ദിവ്യയുടെ മകളുടെ പ്രായത്തിൽ അവരുടെ വിവാഹം കഴിഞ്ഞിരുന്നു. പിന്നാലെ അമ്മയായി. താൻ ഇഷ്ടപ്പെട്ട ആളോട് ഒപ്പം ജീവിതം സ്വപ്നം കണ്ടു ചെന്ന ദിവ്യയ്ക്ക് പക്ഷേ സ്വപ്നങ്ങളല്ല യാഥാർത്ഥ്യമെന്ന് തിരിച്ചറിയേണ്ടി വന്നു. പിന്നീട് കണ്ണൂർ എന്ന കൊച്ചു ഗ്രാമത്തിൽ നിന്നും ആരുടെയും പിന്തുണയില്ലാതെ ജീവിതം സിറ്റിയിലേക്ക് പറിച്ചു നടന്നു. തനിക്ക് ആ ജീവിതത്തിൽ നിന്നും രണ്ട് മക്കളെ അല്ലാതെ ഒന്നും നേടാനാകില്ലെന്ന് മനസ്സിലാക്കിയ ദിവ്യ കുറെ കാലം ബ്യൂട്ടീഷ്യനായി ജോലി നോക്കിയിട്ടുണ്ട്. ഇപ്പോൾ ക്രിസിന്റെ ജീവിതത്തിലേക്ക് എത്തിയതോടെ ദിവ്യ സ്വപ്നം കാണാത്ത ഒരു ജീവിതമാണ് താരത്തിന് ലഭിച്ചത്. മുൻ പങ്കാളിയുടെ ഉപദ്രവം അത്രത്തോളം അനുഭവിച്ച സ്ത്രീയാണ് ദിവ്യ എന്ന് അവരെ അടുത്തറിയുന്നവർ അറിയാം. സംശയരോഗം ദിവ്യയോടുള്ള പക കൂടാൻ കാരണമായി. എന്നാൽ ക്രിസിന്റെ ജീവിതത്തിൽ വന്നതോടെ സന്തുഷ്ടമായ ഒരു കുടുംബജീവിതം ആസ്വദിക്കുകയാണ് താരം. ഈ സ്നേഹം എന്നും നിലനിൽക്കട്ടെ എന്നാണ് ദിവ്യയ്ക്കും ക്രിസിനും ആശംസകൾ നേർന്നുകൊണ്ട് ആരാധകർ കുറിക്കുന്നത്. ക്രിസ് വേണുഗോപാലിന്റെയും ദിവ്യയുടെയും പ്രായവുമായി ബന്ധപ്പെട്ടായിരുന്നു കൂടുതൽ വിമർശനങ്ങളും വന്നത്. ക്രിസ് വേണുഗോപാലിന്റെ വെള്ള നിറത്തിലുള്ള താടി കണ്ട് അദ്ദേഹത്തിന് 60 വയസ്സ് പ്രായമുണ്ടെന്ന് വരെ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റുകൾ വന്നു. ക്രിസ് വേണുഗോപാലിന്റെ ആദ്യ ഭാര്യ ഇപ്പോഴും സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിൽ തന്റെ പേരിൽ നിന്ന് ക്രിസിന്റെ പേര് ഒഴിവാക്കിയിട്ടില്ലെന്നും ക്രിസ് അവരെ വഞ്ചിച്ചുവെന്നും കഥകൾ പ്രചരിച്ചു. ഇതിനെല്ലാം മറുപടിയുമായി ഇരുവരും രംഗത്തെത്തുകയും ചെയ്തിരുന്നു. തന്റെ ആദ്യ വിവാഹത്തെക്കുറിച്ചും ക്രിസ് തുറന്നു പറഞ്ഞിരുന്നു. സ്വാതന്ത്ര്യമില്ലാത്ത ആ വിവാഹബന്ധത്തിൽ നിന്ന് വളരെ ബുദ്ധിമുട്ടിയാണ് പുറത്തു വന്നതെന്നും വിവാഹമോചനം കഴിഞ്ഞ് 4 വർഷത്തിനു ശേഷമാണ് ദിവ്യ വിവാഹം ചെയ്തതെന്നും ക്രിസ് ഒരു അഭിമുഖത്തിൽ വ്യക്തമാക്കി. എന്റെ കുടുംബത്തോടൊപ്പം ഞാൻ നിൽക്കാൻ പാടില്ല എന്ന് പറയുന്ന ഒരു വിവാഹബന്ധമായിരുന്നു എനിക്ക് ആദ്യം ഉണ്ടായിരുന്നത്. എനിക്കത് അംഗീകരിക്കാൻ പറ്റില്ല. കാരണം എന്റെ മാതാപിതാക്കളെ എനിക്ക് നോക്കിയേ പറ്റൂ. വീട്ടിൽ ആരും വരാൻ പാടില്ല, ഫോൺ ചെയ്യാൻ പാടില്ല, പുറത്തു പോകാൻ പാടില്ല എന്നൊക്കെയായിരുന്നു നിബന്ധനകൾ. ഇതോടെ ഞാനൊരു വളർത്തുമൃഗത്തെ പോലെയായി. ക്ലാസ്സിനകത്ത് അടച്ചിട്ട് വളർത്തുന്ന ഒരു ചിലന്തിയല്ല ഞാൻ, മനുഷ്യനാണ്. ഒരുപാട് സങ്കടത്തോടെയാണ് 6 വർഷം മുമ്പ് അവിടെ നിന്ന് തിരിച്ചു വരുന്നത്. 2019 വിവാഹമോചനം മോചനത്തിന് കേസ് കൊടുത്തു. 2022-ലാണ് വിധിയായത്. അത് കഴിഞ്ഞ് 9 മാസങ്ങൾക്ക് ശേഷമാണ് ജീവിതം പങ്കിടാൻ ഒരാൾ വേണമെന്ന് തോന്നിയത്. അങ്ങനെ ഒരാളുണ്ടായിരുന്നു, പക്ഷെ അവർ മരിച്ചുപോയി. പിന്നീടാണ് ദിവ്യ വിവാഹം ചെയ്തത്. ഇതാണ് ക്രിസിന്റെ ഭാര്യ എന്നെല്ലാം പറഞ്ഞ് ചിലർ യൂട്യൂബ് വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇന്റർനെറ്റിൽ തിരഞ്ഞാൽ എല്ലാം കിട്ടും. ഞാൻ വിവാഹമോചിതനാണെന്ന് നേരത്തെ പറഞ്ഞ കാര്യമാണ്. ഈ വീഡിയോ ഇടുന്ന ആളുകൾക്ക് എന്നോട് ചോദിച്ച് കാര്യങ്ങൾ വളരെ വ്യക്തമായി ഇടാമായിരുന്നല്ലോ. അല്ലാതെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് വീഡിയോ പോസ്റ്റ് ചെയ്ത് ഒരാളുടെ ജീവിതം കരിവാരി തേക്കണം, ക്രിസ് വേണുഗോപാൽ അഭിമുഖത്തിൽ പറയുന്നു. സീരിയൽ മേഖലയിൽ എത്തുന്നതിന് മുമ്പ് റേഡിയോ ജോക്കിയായിരുന്നു ക്രിസ് വേണുഗോപാൽ. നിരവധി പരസ്യചിത്രങ്ങളിലും ശബ്ദം നൽകിയിട്ടുണ്ട്. മോട്ടിവേഷണൽ സ്പീക്കറും എഴുത്തുകാരനും വോയിസ് കോച്ചും ഹിപ്നോ തെറാപ്പിസ്റ്റുമായി ക്രിസ് വേണുഗോപാൽ പ്രവർത്തിക്കുന്നുണ്ട്.